കർണ്ണാടക സംഗീത പഠനത്തിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സപ്തതാള അലങ്കാരങ്ങളാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ ധ്രുവതാളം, മധ്യതാളം, ത്രിപുട താളം, തിശ്രജാതി, ത്രിപുട താളം, ഇത് മൂന്ന് താളങ്ങളാണ് നമ്മൾ പരിചയപ്പെട്ടത്, പഠിച്ചു നോക്കി പഠിച്ചത്. അതിൽ ത്രിപുട താളത്തിൻ്റെ കഴിഞ്ഞ ക്ലാസ്സിൽ ഒന്നാം കാലം, രണ്ടാം കാലം, മൂന്നാം കാലം പാടി കാണിച്ചു തന്നു. തിശ്രജാതിയാണ്. നമ്മൾ ജാതികൾ എന്തൊക്കെയാണെന്നുള്ളതും അതുപോലെ താളമായിട്ട് ബന്ധപ്പെടുമ്പോൾ എങ്ങനെയാണ് അതിൻ്റെ അക്ഷരകാലത്തിൽ മാറ്റം വരണം എന്നൊക്കെ ഉള്ളത് നമ്മൾ കഴിഞ്ഞ ക്ലാ ഓരോ ക്ലാസ്സിലും നമ്മൾ വിവരിച്ച് പറഞ്ഞിട്ടുള്ളതാണ്. തിശ്രജാതിയാകുമ്പോൾ മൂന്നക്ഷരം, ചതുരശ്ര ജാതിയാകുമ്പോൾ നാലക്ഷരകാലം, ഖണ്ഡജാതിയാകുമ്പോൾ അഞ്ചക്ഷരകാലം, മിശ്രജാതിയാകുമ്പോൾ ഏഴക്ഷരകാലം, സങ്കീർണജാതിയാകുമ്പോൾ ഒമ്പത് അക്ഷരകാലം. അങ്ങനെയാണ് അക്ഷരകാലത്തിൻ്റെ മാറ്റങ്ങൾ വരുന്നത്. അത് താളമായിട്ട് ബന്ധപ്പെട്ട് വരുമ്പോൾ ലഘുവിലുള്ള മാറ്റങ്ങളാണ് വരിക. ദ്രുതം എന്ന് പറഞ്ഞാൽ എപ്പോഴും അടി വീശ രണ്ടക്ഷരകാലം, അനുദ്രുതം എപ്പോഴും ഒരക്ഷരം, അടി മാത്രം വരുന്നത്. ഇങ്ങനെയാണ് നമ്മൾ താളമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കിയത്. ഇനി ഇന്ന് നമ്മൾ പുതിയ ഒരു താളം, ചതുരശ്ര ജാതി രൂപക താളം, അതാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോണത്. ഈ രൂപക താളത്തിൽ ഒരു ദ്രുതം ഒരു ലഘുവാണ്. അപ്പം അതിൽ ബ്രാക്കറ്റിൽ നമ്മൾ പൂജ്യം ഒന്നാന്ന് കാണാം. പൂജ്യം സൂചിപ്പിക്കുന്നത് ദ്രുതത്തെയും ഒന്നാന്ന് സൂചിപ്പിക്കുന്നത് ലഘുവിനെയാണ്. അപ്പം ബ്രാക്കറ്റിൽ പൂജ്യം ഒന്നാന്ന് കാണാം. അപ്പം ആദ്യം ഒരു അടി വീശാണ്, പിന്നെ ചതുരശ്ര ജാതി രൂപക താളാണ്. അപ്പം എന്താണ് ചതുരശ്ര ജാതി പറഞ്ഞാൽ നാലക്ഷരം. അപ്പം ലഘുവിൽ അടിച്ചിട്ട് മൂന്ന് വിരലും വെക്കും. അപ്പോൾ ഒരടി വീശ് അടിച്ചിട്ട് മൂന്ന് വിരൽ വെക്കുക. ഇതാണ് ഏത്? രൂപകതാളം, ചതുരശ്ര ജാതി രൂപകതാളം. അപ്പം അത് നമുക്ക് പാടി നോക്കാം. സ പ സ പ സ. അപ്പൊ ആദ്യം അടി വീശ, പിന്നെ അടിച്ച് മൂന്ന് പേര് വയ്ക്കുക. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്. ആറ് അക്ഷരകാലാണ് അതിൽ വരിക. ഒരു ദ്രുതം, ഒരു ലഘു.
അപ്പോൾ അതിൽ താളത്തിൽ പാടി നോക്കാം. സാരി സാരി ഗ മ രി ഗ രി ഗ മ പ ഗ മ ഗ മ പ ധ മ പ മ പ ധ നി പ ധ പ ധ നി സ സാ നി സാ നി ധ പ നി ധ നി ധ പ മ ധ പ ധ പ മ ഗ പ മ പ മ ഗ രി മ ഗ മ ഗ രി സ. ഇങ്ങനെയാണ് വരിക. തിരിച്ച് മാ ഗ മാ ഗ രി സ പ മ പ മ ഗ രി ധ പ ധ പ മ ഗ നി ധ നി ധ പ മ സ നി സ നി ധ പ പ ധ പ ധ നി സ മ പ മ പ ധ നി ഗ മ ഗ മ പ ധ രി ഗ രേ ഗ മ പ സ രി സ രി ഗ മ. ഇതിൻ്റെ രണ്ടാം കാലം പാടി നോക്കാം. രണ്ടാം കാലം നമ്മൾക്ക് ഈ രണ്ട് സ്വരം, ഒരു താളത്തിൽ ആറ് സ്വരം എന്നുള്ളത് പന്ത്രണ്ട് സ്വരമാവും. സ രി സ രേ ഗ മ രി ഗ രി ഗ മ പ ഗ മ ഗ മ പ ധ മ പ മ പ ധ നി പ ധ പ ധ നി സ സ നി സ നി ധ പ നി ധ നി ധ പ മ ധ പ ധ പ മ ഗ പ മ പ മ ഗ രെ മ ഗ മ ഗ രെ സ മ ഗ മ ഗ രെ സ പ മ പ മ ഗ രെ ധ പ ധ പ മ ഗ നി ധ നി ധ പ മ സ നി സ നി ധ പ പ ധ പ ധ നി സ മ പ മ പ ധ നി ഗ മ ഗ മ പ ധ രി ഗ രി ഗ മ പ സ രി സ രെ ഗ മ. ഇങ്ങനെയാണ് രണ്ടാം കാലം. ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ ആദ്യം നമ്മൾ അടി വീശായിട്ടാണ് തുടങ്ങണ വെച്ചാലും പിന്നെ അടിച്ച് മൂന്ന് വിരൽ വയ്ക്കും, പിന്നെ വീണ്ടും അടി വീശ അടുത്ത താളത്തിൽ വരും. അപ്പം നമ്മൾ അടിച്ച് വിരൽ വെച്ച് മൂന്ന് ഒന്ന് അടി വീശ അങ്ങനെ അങ്ങനെയാണ് തുടർച്ചയായിട്ട് അടിച്ചു പോകുമ്പോൾ അങ്ങനെ വരും. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ രണ്ട് തവണ അടിച്ച് വീശൽ വീശൽ വരരുത്. ആദ്യ താളത്തിൻ്റെ പോലെ നമ്മൾ ആദ്യം പഠിച്ചിരുന്ന താളം ആദ്യ താളമാണ്. അടിച്ച് മൂന്ന് വിരൽ വയ്ക്കുക, അടി വീശ അടി വീശാണത്. അപ്പോൾ ആ താളം ആവാൻ സാധ്യത ഉണ്ട് ശ്രദ്ധിച്ചില്ലെങ്കിൽ. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അതാണ്. ഇതിൻ്റെ മൂന്നാം കാലം പാടി നോക്കാം. പന്ത്രണ്ടും പന്ത്രണ്ട് ഇരുപത്തിനാല് സ്വരസ്ഥാനം വരും, ഇരുപത്തിനാല് അക്ഷരകാലം വരും. സരി സരി ഗ മ രി ഗ രി ഗ മ പ ഗ മ ഗ മ പ ധ മ പ മ പ ധ നി പ ധ പ ധ നി സ സ നി സ നി ധ പ നി ധ നി ധ പ ധ പ ധ പ മ ഗ പ മ പ മ ഗ രെ മ ഗ മ ഗ രെ സ മ ഗ മ ഗ രെ പ മ പ മ ഗ രെ ധ പ ധ പ മ ഗ നി ധ നി ധ പ മ സ നി സ നി ധ പ പ ധ പ ധ നി സ മ പ മ പ ധ നി ഗ മ ഗ മ പ ധ രി ഗ രി ഗ മ സ രി സ രി ഗ മ. ഒരു തവണ ശരിക്കും ഒരു തവണ തിരിച്ചും പാടുമ്പോഴാണ് താളം കഴിയുള്ളൂ. അങ്ങനെയാണ് ഇതിൻ്റെ രണ്ടും മൂന്നും കാലങ്ങൾ നമ്മൾ ശ്രദ്ധിച്ച് പാടണം. ഒരടി വീശ് ഒരു ലഘു, ഒരു ദ്രുതം ഒരു ലഘു, ഒരടി വീശ പിന്നെ അടിച്ച് മൂന്ന് വിരൽ വയ്ക്കുക. അതാണ് അതിൻ്റെ താളം. അടുത്ത താളം നമ്മൾ പരിചയപ്പെടുന്നത് മിശ്രജാതി ജമ്പതാളം. മിശ്രജാതി എന്ന് പറഞ്ഞ ഏഴ് അക്ഷരകാലാണ്. അപ്പോൾ ഏഴ് അക്ഷരകാലം പറഞ്ഞാൽ താളത്തിലെ ലഘുവിൽ അടിച്ചിട്ട് ആറ് വിരൽ വെക്കണം. അപ്പോൾ ഈ താളത്തിൽ ലഘുവിൽ അടിച്ചിട്ട് ആറ് വിരൽ വരും. ഈ മിശ്രജാതി ജമ്പ താളത്തിൽ ഒരു ലഘു, ഒരു അനുദ്രുതം, ഒരു ദ്രുതാണ്. അപ്പം അനുദ്രുതം വരുന്ന ഒരു താളാണത് ജമ്പതാളം.
അപ്പോൾ എങ്ങനെ വരും? മിശ്രജാതിയാണ്. അടിച്ചിട്ട് ആറ് വിരൽ, ഒരു ലഘു, ഒരു അനുദ്രുതം, ഒരു ദ്രുതം. അപ്പം അടിച്ചിട്ട് ആറ് വിരൽ വയ്ക്കുക, ഒന്ന് അടിക്കുക, വീണ്ടും ഒന്ന് അടിച്ചിട്ട് വീശുക. ഇതാണ് താളം. അപ്പോൾ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്. പത്ത് അക്ഷരകാലാണ് വരിക. അപ്പോൾ ഒന്ന് പാടി നോക്കാം. അല്ലേ? സരിഗ സരി സരി ഗമാ. ആ മായ്ക്ക് ഒരു ദീർഘം വരും, എല്ലാറ്റിൻ്റെ അവസാനത്തെ സ്വരത്തിനൊരു ദീർഘം വരും. രിഗമ രിഗ രിഗ മ പ. നോക്കി നോക്കാം. സാരി ഗ സാരി സാരി ഗ മ രേ ഗ മ രി ഗ രി ഗ മ പ ഗ മ പ ഗ മ ഗ മ പ ധ മ പ ധ മ പ മ പ ധ നി പ ധ നി പ ധ പ ധ നി സ സാ നി ധ സാ നി സാ നി ധ പ നി ധ പ നി ധ നി ധ പ മ ധ പ മ ധ പ ധ പ മ ഗ പ മ ഗ പ മ പ മ ഗ രി മ ഗ രി മ ഗ മ ഗ രി സ. ഇതുപോലെ തിരിച്ചും മഗരി മഗ മഗരി സ പമഗ പമ പമഗരി തിരിച്ചും പാടാം. അപ്പോൾ അത് അടുത്ത ക്ലാസ്സിൽ ഇത് തിരിച്ചു പാടുന്നതും അതുപോലെ ഇതിൻ്റെ രണ്ടും മൂന്നും കാലം എങ്ങനെയാണ് പാടുക എന്നുള്ളത് പാടിത്തരാം. എല്ലാവരും വീഡിയോ കാണുക, അഭിപ്രായം രേഖപ്പെടുത്തുക, സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.